കുറവില്ലാതെ സംസ്ഥാനത്തെ ആത്മഹത്യാ നിരക്കുകൾ, ഇതിന് പരിഹാരമെന്ത്, എങ്ങനെ, എപ്പോൾ? ബൈക്ക് വാങ്ങി നൽകിയില്ല, വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തു. ഇത്തരത്തിലുള്ള വാർത്തകൾ പലപ്പോഴും പത്രമാധ്യമങ്ങളിൽ ഇടം പിടിക്കാറുണ്ട്. നിസ്സാര കാര്യങ്ങൾക്ക് പോലും പിണങ്ങി ആത്മഹത്യ ചെയ്യുന്ന യുവതലമുറക്കാരുടെ എണ്ണം കുറയുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇത്തരത്തിൽ ആത്മഹത്യകൾക്ക് കാരണം എന്താണ് എന്നതാണ് മറ്റൊരു വിഷയം. വളരെ നിസ്സാരമാണ് കാരണങ്ങൾ അത്രയും. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ലെന്ന് പറയപ്പെടാറുണ്ടെങ്കിലും ആത്മഹത്യയിൽ അഭയം കണ്ടെത്തുന്നവരുടെ എണ്ണത്തിൽ വൻ വർധനവാണ് ഉണ്ടായിട്ടുള്ളത് എന്നാണ് സി എ ജി റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. എസ് ഡി ജി ഇന്ത്യ സൂചിക രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് പ്രകാരം കേരളത്തിലെ ആത്മഹത്യാ നിരക്ക് ഒരു ലക്ഷം ജനസംഖ്യയ്ക്ക് ഇരുപത്തിനാല് ദശാംശം മൂന്നാണ്. അതേസമയം ദേശീയ ശരാശരി പത്ത് ദശാംശം നാലാണ്. രണ്ടായിരത്തി മുപ്പതോടെ കൈവരിക്കേണ്ട ലക്ഷ്യം കുറഞ്ഞ നിരക്കായ മൂന്ന് ദശാംശം അഞ്ചാണ്. രണ്ടായിരത്തി ഇരുപതോടെ ആത്മഹത്യകളുടെ എണ്ണം ലക്ഷത്തിൽ ഇരുപതിന് താഴെയായി കുറയ്ക്കാനാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യമിട്ടത്. എന്നാൽ ദേശീയ ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ കണക്കുകൾ അനുസരിച്ച് രണ്ടായിരത്തി ഇരുപതിൽ കേരളം ഇരുപത്തിനാലാണ് രേഖപ്പെടുത്തിയത്. ഇത് രാജ്യത്ത് അഞ്ചാം സ്ഥാനത്തുമാണ്. സംസ്ഥാനത്തെ ആത്മഹത്യകളുടെ നിരക്ക് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇരുപത്തിയാറ് ദശാംശം ഒൻപതിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുപത്തെട്ട് ദശാംശം അഞ്ചായി വർദ്ധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആത്മഹത്യാ കേസുകളുടെ എണ്ണത്തിൽ കേരളം നാലാം സ്ഥാനത്തെത്തി. വിഷാദത്തിൽ നിന്ന് ആത്മഹത്യയിലേക്ക്. ആത്മഹത്യയിലേക്ക് നയിക്കുന്നതിൽ വിഷാദ രോഗം പ്രധാന ഘടകമാണ്. പലരുടെയും നിത്യജീവിതത്തെ താളം തെറ്റിക്കുന്നതാണ് വിഷാദം. അമിത ഉത്കണ്ഠ, മരുന്നുകളുടെ അമിത ഉപയോഗം, ലഹരി ഉപയോഗം, പ്രണയ നൈരാശ്യം തുടങ്ങിയവയൊക്കെ വിഷാദത്തിലേക്ക് നയിക്കുന്നുണ്ട്. കൂടുതലും മുപ്പത് വയസ്സിന് താഴെയുള്ളവരിലാണ് ഇത്തരം പ്രശ്നങ്ങൾ കൂടുതൽ കണ്ടുവരുന്നത്. മനോബലം കുറഞ്ഞവരിൽ ഇത് ആത്മഹത്യയിലേക്ക് നയിക്കുമെന്നതാണ് വസ്തുത. ആത്മഹത്യാ നിരക്ക് കുറയ്ക്കുന്നതിനും വിഷാദത്തെ തടയുന്നതിനും ആരോഗ്യ പ്രവർത്തകരും സ്റ്റാഫ് നഴ്സുമാർക്കും പരിശീലനം നൽകുന്ന ആശ്വാസം പദ്ധതി കാര്യക്ഷമമായി നടപ്പാക്കേണ്ടത് അനിവാര്യമായിരിക്കുന്നു. പ്രതിവർഷം ഏഴ് ലക്ഷത്തിലധികം പേരാണ് ലോകത്ത് ആത്മഹത്യ ചെയ്യുന്നുണ്ട് എന്നതാണ് ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആഗോളതലത്തിൽ പതിനഞ്ചിനും ഇരുപത്തിയൊൻപതിനും ഇടയിൽ പ്രായമുള്ളവരുടെ മരണത്തിൽ രണ്ടാമത്തെ പ്രധാന കാരണം ആത്മഹത്യയാണ്. ഭക്ഷണത്തിലോ ഉറക്കത്തിലോ ഉള്ള മാറ്റങ്ങൾ, ഒന്നിനോടും താല്പര്യമില്ലായ്മ, പതിവ് പ്രവർത്തനങ്ങളിൽ നിന്നും പിൻവലിയൽ എന്നിവയെല്ലാം ആത്മഹത്യയുമായി ബന്ധപ്പെട്ട സൂചനകളായി കണക്കാക്കാം. അതോടൊപ്പം തന്നെ കടുത്ത ദാരിദ്ര്യം, മാറാരോഗങ്ങൾ, സമൂഹത്തിന് മുന്നിൽ സംഭവിക്കുന്ന അപമാനം, പ്രണയ നൈരാശ്യം, ബന്ധങ്ങളിലെ വിള്ളലുകൾ, പ്രിയപ്പെട്ടവരുടെ പെട്ടെന്നുള്ള വേർപാട് തുടങ്ങി ജീവിതത്തിന്റെ പല ഘട്ടങ്ങളിൽ സംഭവിക്കുന്ന പ്രതിസന്ധികളാകാം പലരെയും ആത്മഹത്യയ്ക്ക് പ്രേരിപ്പിക്കുന്നത്. സംസ്ഥാനത്ത് ആത്മഹത്യാ ശ്രമങ്ങൾ മറ്റുള്ളവർ കണ്ടെത്തി ആശുപത്രികളിൽ എത്തിച്ച് രക്ഷപ്പെടുത്തുന്നത് കൊണ്ട് കൂടിയാണ് മരണനിരക്ക് കുറയുന്നത്. കേരളത്തിൽ പ്രതിദിനം ഇരുപത്തിയാറ് ആത്മഹത്യകളും അതിലേറെ ആത്മഹത്യാ ശ്രമങ്ങളും നടക്കുന്നുവെന്നാണ് പഠനങ്ങൾ പറയുന്നത്. കുടുംബ ബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ആത്മഹത്യകളുടെ കാര്യത്തിലും കേരളം ഒട്ടും പുറകിലല്ല. പ്രണയ നൈരാശ്യത്തിൽ നിന്നും ഉടലെടുക്കുന്ന പക മൂലം കാമുകിയെ കൊലപ്പെടുത്തി കമിതാവ് ആത്മഹത്യ ചെയ്യുന്ന സംഭവങ്ങളും സമീപകാലങ്ങളിൽ വർദ്ധിക്കുന്നതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. വിവാഹശേഷവും സമൂഹമാധ്യമങ്ങളിലൂടെയും ഉടലെടുക്കുന്ന പ്രണയങ്ങളും അവസാനിക്കുന്നത് ആത്മഹത്യകളിലാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നിരവധി മാറ്റങ്ങൾ കേരളത്തിൽ സംഭവിച്ചിട്ടുണ്ട്. സാമ്പത്തിക മാന്ദ്യം, വിദേശ ജോലി നഷ്ടപ്പെട്ട് തിരിച്ചു വരുന്ന പ്രവാസികൾ, കോവിഡ് മൂലം കച്ചവടം തകർന്നുപോയ ബിസിനസ്സുകാർ, യുവജനങ്ങളുടെ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗം, ലോക്ക്ഡൌണിന് ശേഷം കൗമാരപ്രായക്കാർക്ക് സംഭവിച്ചിട്ടുള്ള സ്വഭാവ വ്യതിയാനങ്ങൾ, വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന പ്രകൃതിക്ഷോഭങ്ങൾ എന്നിവയെല്ലാം മലയാളിയുടെ മാനസിക പ്രതിരോധ ശക്തി തകർത്ത പ്രതിസന്ധികളെ അതിജീവിക്കാൻ കഴിവില്ലാത്തവരായി തീർക്കുകയാണ്. ആത്മഹത്യ ചെയ്യുന്നവരിൽ ഭൂരിഭാഗവും തങ്ങളുടെ ചിന്ത പ്രത്യക്ഷമായോ പരോക്ഷമായോ മറ്റുള്ളവരുമായി പങ്കുവെക്കാറുണ്ട്. നിർഭാഗ്യവശാൽ ഇക്കാര്യം മറ്റുള്ളവർ ലഘുവായി കാണുന്നത് മൂലമോ ശ്രദ്ധയിൽപ്പെടാതെ പോകുന്നത് കൊണ്ടോ മുൻകരുതലുകളൊന്നും എടുക്കാൻ കഴിയാതെ പോകുന്നു. ദുഃഖഭാവം, നിർവികാരത, കരച്ചിൽ, ക്ഷീണം, ഉത്സാഹക്കുറവ്, അശ്രദ്ധ, കുറ്റബോധം, പരിഭ്രാന്തി, ഉൾവലിയൽ, ഉറക്കക്കുറവ്, വിശപ്പ് കുറവ് എല്ലാം ആത്മഹത്യാ ലക്ഷണങ്ങളാണ്. ഏതെങ്കിലും വ്യക്തിക്ക് ഇത്തരം പ്രശ്നങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ മനസ്സ് തുറന്ന അയാളുമായി സ്വകാര്യ സംഭാഷണത്തിന് തയ്യാറായാൽ ഒട്ടേറെ ആത്മഹത്യകൾ തടയാൻ നമുക്ക് കഴിയും. മാനസിക രോഗമാണ് മൂലകാരണമെങ്കിൽ എത്രയും പെട്ടെന്ന് അവരെ ചികിത്സയ്ക്ക് വിധേയനാക്കുകയും ചെയ്യണം. കുടുംബ പ്രശ്നങ്ങളാകുമ്പോൾ എല്ലാം ഉള്ളിൽ വെച്ച് സഹിക്കാതെ മനസ്സ് തുറന്ന കുടുംബക്കാരോടോ ആത്മാർത്ഥ സുഹൃത്തുക്കളോടോ സംസാരിക്കാൻ ശ്രമിക്കണം. പ്രശ്നങ്ങൾ അതിലും സങ്കീർണമാണ് എന്നുണ്ടെങ്കിൽ ശാസ്ത്രീയമായ കൗൺസിലിങ്ങിന് വിധേയരാകുക. സർക്കാരിന്റെ ഭാഗത്തു നിന്നും ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം എല്ലാ താലൂക്ക് ജില്ലാ ആശുപത്രികളിലും ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും പ്രവർത്തിക്കുന്ന ആത്മഹത്യാ പ്രതിരോധ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുക എന്നതാണ്. ആത്മഹത്യക്ക് കാരണമായേക്കാവുന്ന മാനസിക സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിനുള്ള നല്ലൊരു മാർഗം നമ്മുടെ ഓരോ പൗരനെയും സാമൂഹിക സാമ്പത്തിക ജീവിത മേഖലകളിലെ ഏതൊരു പ്രശ്നത്തെയും ധൈര്യമായി നേരിടാൻ സജ്ജമാക്കുക എന്നത് തന്നെയാണ്. ആത്മഹത്യക്ക് ശ്രമിച്ച ഒരാളെ ഉപദേശിക്കുകയോ പരിഹസിക്കുകയോ സഹതാപിക്കുകയോ ചെയ്യാൻ പാടുള്ളതല്ല. അത് അയാളുടെ കുറ്റബോധം വർദ്ധിപ്പിക്കുക മാത്രമാണ് ഉണ്ടാകുന്നത്. വിദഗ്ധമായ കൗൺസിലിംഗും ഹിപ്നോട്ടിസവും അപകടകാരികളാണ്. ആത്മഹത്യക്ക് ശ്രമിച്ചയാളെ സംസാരിക്കാൻ പ്രേരിപ്പിക്കുകയും വൈകാതെ തന്നെ മനഃശാസ്ത്ര ചികിത്സ ലഭ്യമാക്കുകയുമാണ് വേണ്ടത്. ആത്മഹത്യ നടന്നു കഴിഞ്ഞാൽ ആ വ്യക്തിയെ അതിലേക്ക് തള്ളിവിട്ട സാഹചര്യങ്ങളെപ്പറ്റി ആഴത്തിലുള്ള അപഗ്രഥനം നടത്തേണ്ടതുണ്ട്. മനഃശാസ്ത്രപരമായ പോസ്റ്റ്മോർട്ടം എന്ന പ്രത്യേക മാർഗത്തിലൂടെ ആ വ്യക്തിയെ ആത്മഹത്യയിലേക്ക് നയിച്ച കാരണങ്ങൾ കണ്ടെത്താൻ സാധിക്കും. സമൂഹത്തിൽ തുടർന്ന് നടത്തേണ്ട പ്രതിരോധ ശ്രമങ്ങൾക്കെതിരെ പ്രയോജനപ്പെടുകയും ചെയ്യും.